വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇരുട്ടറയിൽ കഴിയുന്ന ഒരു യുവതിക്ക് വേണ്ടിയുള്ള പ്രതീക്ഷ കെട്ടടങ്ങാത്ത കുടുംബത്തിന്റെയും ബന്ധപ്പെട്ടവരുടെയും പ്രാർത്ഥന ഫലം കണ്ടിരിക്കുന്നു. ഇപ്പോൾ വിധി മരവിപ്പിച്ചതോടുകൂടി അതിനുള്ള പ്രതീക്ഷകൾ ഉയരുകയാണ്. കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെട്ട നിമിഷപ്രിയ നാട്ടിലെത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിമിഷപ്രിയയുടെ കാര്യത്തിൽ യാഥാർത്ഥ്യം ഏറെ കഠിനമാണ്. 2017-ൽ യമൻ പൗരനായ തലാൽ അബ്ദു മെഹദിയെ കൊലപ്പെടുത്തിയ കുറ്റത്തിനാണ് ഇവർ വധശിക്ഷയ്ക്കിട്ടത്. ലൈംഗിക പീഡനത്തിനിരയായിരുന്നുവെന്നും പാസ്പോർട്ട് തിരികെ ലഭിക്കുന്നതിനായി മയക്കുമരുന്ന് നൽകിയപ്പോൾ അമിത അളവായതു കാരണം മരണം സംഭവിച്ചതാണെന്നും നിമിഷപ്രിയ വാദിക്കുന്നു. എന്നാൽ യമൻ കോടതി ഈ വാദം തള്ളി വധിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി കാന്തപുരം MP Abubakar Musliyar നടത്തുന്ന ഇടപെടലുകളെ ഇപ്പോൾ എല്ലാവരും പ്രശംസിക്കുന്നു. കാന്തപുരം ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ പ്രമുഖ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് നടത്തുന്ന ചർച്ചകൾ അന്തിമ വിജയം കണ്ടു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവച്ചതായി അവരുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിലാണ് ആദ്യം അറിയിച്ചത്. കേന്ദ്ര സർക്കാരും യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോയും ഈ വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായി നടന്ന ചർച്ചകൾ ഫലം കണ്ടതോടെയാണ് വധശിക്ഷ നീട്ടിവെക്കാൻ തീരുമാനമായത്. കുടുംബങ്ങൾക്ക് പുറമെ ഗോത്രങ്ങൾക്കിടയിലും ദമാർ പ്രദേശവാസികൾക്കിടയിലും വളരെ വൈകാരിക പ്രശ്നമായ ഒരു കൊലപാതകം കൂടിയാണ് തലാലിന്റേത്. അതുകൊണ്ടാണ് ഇത്രയും കാലം ആർക്കും തന്നെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയാതെയിരുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലോടെ ആണ് കുടുംബവുമായുള്ള കമ്മ്യൂണിക്കേഷൻ ആദ്യമായി സാധിക്കുന്നത്. പ്രമുഖ പണ്ഡിതനും സൂഫിയുമായ ഷൈഖ് ഹബീബ് ഉമർ ബിന്റെ ഇടപെടലാണ് കുടുംബത്തിനെ പുനരാലോചനയിലേക്ക് സമ്മതിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ കുടുംബം മാനി ചെയ്തത്. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.